നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. വേനൽ ചൂടിനെ കുറച്ച് സമയത്തേക്കെങ്കിലും പടികടത്താനും ഒരു വേള ഹിമയുഗത്തിലാണോ നമ്മൾ നിൽക്കുന്നത് എന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന മുശ്‌രിഫ് മാളിലെ ഐസ് ഏജ് ഐലൻഡ് വളരെയധികം സന്ദർശകരെ ആകർഷിക്കുന്നു. സെപ്റ്റംബർ നാല് വരെയാണ് ഐസ് ഏജ് ഐലൻഡ് അബുദാബി മുശ്‌രിഫ് മാളിൽ പ്രവർത്തിക്കുക. മാമത്തുകൾ വിഹരിക്കുന്ന മഞ്ഞുപാളികൾ മൂടിയ ഹിമയുഗ കാലത്തേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ കൗതുക കാഴ്ച കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാനാകും. ഹിമയുഗത്തിലുണ്ടായിരുന്ന വിവിധ ജീവികളെയാണ് ചലിക്കും വിധം ശബ്ദവിന്യാസത്തോടെ അവതരിപ്പിച്ചിട്ടുള്ളത്. മാളിലെത്തുന്നവരെ ഏറെ ആകർഷിക്കുന്നതാണ് ഐസ് ഏജ് ഐലൻഡ്. കേരളത്തിൽ നിന്നുള്ള പ്രവാസി സാഹസിക യാത്രക്കാരുടെ കൂട്ടായ്മയായ എ ഫോർ അഡ്വഞ്ചറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ഖോർഫുക്കാൻ മലനിരകളിൽ വിപുലമായി ആഘോഷിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവരെ അനുസ്മരിച്ചു തുടങ്ങിയ പരിപാടിയിൽ നൂറോളം സാഹസിക യാത്രികർ പങ്കെടുത്തു. പുലർച്ചെ മൂന്ന് മുപ്പതിന് യാത്ര ആരംഭിച്ച് സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിൽ മലനിരകളുടെ മുകളിൽ നടന്ന പരിപാടി ഏവർക്കും ഒരു നവ്യാനുഭവമായി മാറി. ലോകത്തെ ശക്തമായ പാസ്പോർട്ടുകളിൽ ഒന്നായ എമിറാത്തി പാസ്പോർട്ടിന്റെ പ്രാധാന്യവും പദവിയും പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ എന്റെ ശക്തമായ പാസ്പോർട്ട് എന്ന പേരിൽ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. ദുബായ് വേൾഡ് സെന്ററിൽ നടന്നുവരുന്ന മോദേഷ് വേൾഡിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായാണ് ദുബായ് ഇമിഗ്രേഷൻ പരിപാടി ഒരുക്കിയത്. ദുബായ് സാമ്പത്തിക ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പരിപാടി നടന്നത്. ചടങ്ങിൽ സ്വദേശികളും വിദേശികളുമായ നിരവധി കുട്ടികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.